നമ്മുടെ കറി ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ കൊണ്ട് സെൻറ്റർ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടുക്കി പിടിച്ചോ എന്നറിയാൻ വേണ്ടിയാണ്, അല്ലാതെ നമുക്ക് ചുറ്റിച്ചു കൊടുത്താൽ മതിയേ. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. ഇനി നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് നമ്മളൊരു അടിപൊളി മീൻ കറിയായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സാധാരണ മീൻ കറി വയ്ക്കുമ്പം എല്ലാവരും പൊടിഞ്ഞു പോയി, അല്ലെങ്കിൽ മാംസം എല്ലാം ഉടഞ്ഞു പോയി, മുള്ള് മാത്രമേ കിട്ടിയുള്ളൂ അങ്ങനെയൊക്കെ പറയും. അതും ചെങ്കലവ മീൻ. ഈ മീൻ ഭയങ്കര സോഫ്റ്റാണ്, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞു പോകും. അതേസമയം ഈ രീതിയിലൊന്ന് മീൻ കറി വെച്ചാൽ കഷ്ണം പോലെ തന്നെ കിടക്കും, ഒട്ടും പൊടിയത്തുമൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഷ്ണം നമുക്ക് എടുത്ത് കഴിക്കാവുന്നേ ഉള്ളൂ. എങ്ങനെ നമ്മൾ വിളമ്പിയാലും മീൻ പൊടിഞ്ഞു പോകത്തില്ല. അത് ഞാനിവിടെ ഗ്യാരണ്ടിയാണ്. അത് നിങ്ങളത് ഈ രീതിയിലൊന്ന് കറി വെച്ച് നോക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ആരും പോകരുത്, എന്നാലും ഫുള്ള് വീഡിയോ കണ്ടാലേ അത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഈ വലിയ ചെങ്കലവയുടെ തലയും ഫ്രൈ ചെയ്യുന്നുണ്ട്. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതാണെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്കിന്ന് ചെങ്കലവ മീനെല്ലാം ഒന്ന് വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുക്കാം. മീനെല്ലാം വെട്ടി കഴുകി എടുത്തിട്ടുണ്ട്. എല്ലാ മീനും ഞാൻ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം ചെറുതായതുകൊണ്ട് കട്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ തലയും എടുത്തിട്ടുണ്ട്. വലിയ മീനിൻ്റെ തലയായതുകൊണ്ട് വറക്കാനെടുത്ത് ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. അതിനകത്ത് പൂവെടുത്ത് കളയണം തലയുടെ കേട്ടോ വറക്കുമ്പം. എന്നിട്ട് നമുക്കിത് മസാല പുരട്ടി ഒന്ന് വറുത്തെടുക്കാം. മസാല പുരട്ടാം. ആദ്യം നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ പെരിഞ്ജീരകപ്പൊടി. പെരിഞ്ജീരകപ്പൊടി ഇല്ലെങ്കിൽ ഒരു ശകലം ഗരം മസാലയുടെ നുള്ളിട്ട് കൊടുത്താൽ മതി കേട്ടോ. കുരുമുളക് പൊടി കുരുമുളക് പൊടി ഒരു അര സ്പൂണോളം ഇടുന്നുണ്ട്. കുരുമുളക് പൊടിയാണ് തോനെ ചെങ്കലവയ്ക്ക് വേണ്ടത്. ഇവിടെ ചെങ്കലവ എന്നാണ് ഈ മീൻ പറയുന്നത്, വേറെ ഏതെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. മഞ്ഞക്കോരയെന്ന് പറയും ചിലർ. ഇനി മുളക് പൊടിയുടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത്തിരി ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടി ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിനകത്തുള്ള വെള്ളമായി മാത്രം മതിയേ. ഇത്തിരി നേരം ഇത് മസാലയെല്ലാം പുരട്ടി വെച്ചേക്കണം, എന്നാലേ ഇതിനകത്ത് ആ എരിവും പുളിയൊക്കെ ഒന്ന് പിടിക്കത്തുള്ളൂ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണിത്. ഒരു ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പം ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം. വേണ്ടാന്ന് പറഞ്ഞ് വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി കേട്ടോ. ഞാനൊരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മസാലയെല്ലാം നല്ലപോലെ പുരട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു കറി അടുപ്പേ കയറത്തില്ല, നമ്മുടെ മീൻ കറി അടുപ്പേലൊക്കെ ആവുന്നിടം വരെ ഇതൊന്ന് വെയിറ്റ് ചെയ്യാൻ വെച്ചേക്കാം. അപ്പോഴത്തേക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് മസാല പിടിച്ചിരിക്കും. ഞാനിവിടെ കറി വയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഒരു മൺചട്ടിയാണ്. നമുക്കിത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഒരു ചെറിയ സവാള അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം.
കൂടെ തന്നെ നല്ലപോലെ പഴുത്ത ഒരു തക്കാളി, ഒരു മൂന്ന് ചെറിയ പച്ചമുളക് കൂടെ ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. നമ്മൾ ഉള്ളിയും പച്ചമുളകും തക്കാളിയൊക്കെ നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഇട്ട് കൊടുക്കാം. തോനെയൊന്നും വേണ്ട, ഒരു ശകലം മതി കേട്ടോ. അതുകൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒന്ന് മൊരിഞ്ഞ് വരട്ടെ ചെറുതായിട്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി പൊടി ഐറ്റംസ് ഇടാം. ആദ്യം നമ്മൾ ഇടുന്നത് രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയാണ്. അതുപോലെ തന്നെ ഒന്നര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി. ഈ കറിക്ക് കുരുമുളക് പൊടി തോനെ വേണം, അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ചിട്ടത്. ഇനി ഈ പൊടി നല്ലപോലെ ഒന്ന് മൊരിയട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പൊടികളിടാം. നല്ലപോലെ ഒന്ന് മൊരിയണം. ഫ്ലെയിം ഇച്ചിരി കുറച്ച് വെച്ചിട്ട് പൊടി നല്ലപോലെ മൊരിയുന്നിടം വരെ ഇളക്കി കൊടുക്കുക. പൊടികളിവിടെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാൽ സ്പൂൺ ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ ഉലുവ മൂപ്പിച്ചിട്ട് കറി വയ്ക്കാവുള്ളൂ കേട്ടോ. അതുകൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടി കരിഞ്ഞു പോകരുത് കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂട് വേണം. ഇളക്കാതിരുന്നാൽ പൊടി കരിഞ്ഞു പോകും. പൊടി ഇവിടെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. പൊടിയുടെ കളറിലൊക്കെ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പുളി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നീരാണിത്. ഞാൻ ചൂര പോലെയുള്ള വലിയ മീൻ മാത്രമേ കുടംപുളി എടുക്കാറുള്ളൂ. ബാക്കി എല്ലാത്തിനും വാളംപുളിയാണ് എടുക്കാറുള്ളത്. ചാറിന് നല്ല കൊഴുപ്പും വരും, നല്ല ടേസ്റ്റുമാണ്. പിന്നെ നമ്മൾ കുടംപുളി എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അരപ്പെടുത്തില്ലേ, ആ ഈ പൊടിയെല്ലാം ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ കുടംപുളിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഈ പൊടിയുടെ കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വെള്ളം ഒഴിച്ച് ഒരുപാടങ്ങ് നീട്ടി വെക്കുകയൊന്നും വേണ്ട. ഇത് നല്ലപോലെ കുറുകിയിട്ടേ നമുക്ക് മീനിടാൻ പറ്റത്തുള്ളേ. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിടാം. ഉപ്പിട്ടിട്ടില്ല. ഒരു അര സ്പൂണോളം ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിന് എത്രത്തോളം ഉപ്പ് വേണമെന്ന് അറിയാമല്ലോ, അതനുസരിച്ച് ഇട്ടാൽ മതി. അതുപോലെ തന്നെ ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് കുറി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് തല ഫ്രൈ ചെയ്യാം.
ഞാൻ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി. പാൻ ഇവിടെ നല്ലപോലെ ചൂടായി നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുക്കുന്നത്, ഒരുപാടൊന്നും വേണ്ട. നമ്മൾ തലയൊന്ന് തിരിച്ചും മറിച്ച് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്യണം. അതിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പ് പുരട്ടി വെച്ചേക്കുന്ന തലയിടാനായിട്ട് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ലോയിലോട്ടിട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വെന്ത് മൊരിഞ്ഞ് വരണം. അകമൊക്കെ നല്ലപോലെ വേവണ്ടായതുകൊണ്ട് ഫ്ലെയിം ലോ ഇട്ടേക്കുന്നത്. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. അരപ്പിവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് നാല് വശം കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഈ പരുവം പോരാ, ഇത്തിരിയും കൂടെ നല്ലപോലെ കുറുകി വന്നിട്ട് വേണം നമുക്ക് മീൻ ഇടാൻ. നല്ലപോലെ ഒന്ന് കുറുകി വരട്ടെ. അരപ്പിവിടെ നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മീനെല്ലാം അരപ്പിനകത്ത് നല്ലപോലെ മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. മീനിട്ട് കഴിഞ്ഞാൽ ഒരുപാട് തിളയ്ക്കരുത്, ഒന്നോ രണ്ടോ തിളയേ ആവാളൂ. എന്നിട്ട് നമുക്ക് ഇറക്കി വെക്കണം. ഒരുപാടങ്ങ് തിളച്ച് പോയാൽ ഈ മീൻ പൊടിഞ്ഞു പോവും. നല്ല രണ്ട് മൂന്ന് തിള കഴിഞ്ഞിട്ട് നമുക്ക് ഓഫാക്കി അടച്ച് വെച്ചിരുന്നിട്ട് നമുക്ക് ആറിട്ടെടുക്കുമ്പോഴത്തേക്ക് മീൻ നല്ലപോലെ വെന്ത് റെഡിയായിട്ടിരിക്കും. ഒരുപാടങ്ങ് തിളച്ച് പോയാൽ മീനങ്ങ് പൊടിഞ്ഞും പോവും, നമുക്ക് മീൻ കഷ്ണമായിട്ട് കിട്ടത്തുമില്ല. ഇനി അങ്ങോട്ട് തവി ഇടുകയും ചെയ്യരുത്. തവി ഇട്ട് കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോവും. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഫ്രൈ എന്തോ എന്ന് നോക്കാം. ഒരു സൈഡ് നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിടാം. നല്ലപോലെ മൊരിയണം, എന്നാലേ അതിനൊരു ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിരുന്നിട്ട് ഇതുപോലെ ഒന്ന് അപ്പുറത്തെ സൈഡ് മുരിച്ചെടുക്കാം കേട്ടോ.
നമ്മുടെ കറി ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ കൊണ്ട് സെൻറ്റർ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടുക്കി പിടിച്ചോ എന്നറിയാൻ വേണ്ടിയാണ്, അല്ലാതെ നമുക്ക് ചുറ്റിച്ചു കൊടുത്താൽ മതിയേ. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. ഇനി നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അങ്ങനെ ഞാനങ്ങ് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഒരു ഒന്ന് ചൂടായാൽ മാത്രം മതി, ഈ മീനങ്ങ് വേവും. കണ്ട, മീനിപ്പം വെന്തിട്ടുണ്ട്. ഒരുപാടാകുമ്പം അങ്ങ് വെന്ത് പൊടിഞ്ഞു പോവും. ഈ മൺചട്ടിയുടെ ചൂടൂടെ കൊണ്ടിരുന്ന് വെന്ത് നല്ല കറക്റ്റ് പരുവായിക്കോളും. ഇനി നമുക്ക് ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇനി അങ്ങ് ഇറക്കി വയ്ക്കാം. തിള എന്നിട്ട് മാറിയില്ല, മൺചട്ടി ആയതുകൊണ്ട്. നമ്മുടെ മീനെല്ലാം നല്ലപോലെ ഉടയാതെ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെങ്കലവ കറി അല്ലെങ്കിൽ മഞ്ഞക്കോര ഈ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ സെൻറ്റർ ഭാഗത്തൊന്ന് ഇളക്കി കൊടുക്കുന്നത് ഈ മൺചട്ടി ആകുമ്പം അടുക്കി പിടിക്കുമല്ലോ, ആ ഒരു ടെൻഷൻ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള കറിയാണ്. ഇത് ഇത്രയും കൂടി ഇരുന്ന് പറ്റും. ഇത് അന്നേരം തന്നെ കറി വെച്ച് അന്നേരം കൂട്ടരുത്, അന്നേരം ഒരു ടേസ്റ്റ് വരത്തില്ല. ഇത് തലേന്ന് വൈകിട്ട് കറി വെച്ചിട്ട് പിറ്റേന്ന് കൂട്ടിയാലും ടേസ്റ്റ് വരും. അതുപോലെ തന്നെ രാവിലെ കറി വെച്ചിട്ട് ഉച്ചയ്ക്ക് കൂട്ടിയാലും നല്ലപോലെ ടേസ്റ്റ് വരും. അന്നേരം വെച്ച് ആ സ്പോട്ടിൽ തന്നെ നമ്മൾ കറി വെച്ചിട്ട് അന്നേരം തന്നെ ഉച്ചയ്ക്ക് തന്നെ കറി വെച്ചിട്ട് അന്നേരം കൂട്ടുമ്പോൾ അതിനൊരു ടേസ്റ്റ് വരത്തില്ല. നേരത്തെ കറി വെച്ചിട്ട് കൂട്ടുമ്പോഴേ ഈ ചെങ്കലായി ടേസ്റ്റ് വരത്തുള്ളൂ. ഇനി നമുക്ക് ആറിയിട്ട് സെർവ് ചെയ്യാം. അപ്പുറത്തെ സൈഡ് നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ സൈഡ് നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. മൊരിയാൻ എന്നാലേ ആകുമോ നല്ലപോലെ വേവത്തുള്ളൂ. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. അങ്ങനെ നമ്മുടെ ചെങ്കലവാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും പൊടിയാതെ നല്ല കുറുകിയ ചാറോടുകൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെങ്കലവാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് വെച്ചിരുന്ന് കൂട്ടാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇനി ചെങ്കലവ കറി വയ്ക്കുമ്പോൾ ഇതേ രീതിയിലൊന്ന് കറി വയ്ക്കണം. അന്നേരം ഒട്ടും പൊടിയത്തില്ല. തവിയിട്ടൊന്നും ഒരുപാട് ഇളക്കാതെ പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്നൊരു മീനാണ്. മുള്ളും മീനൂടെ വേറെ തിരിച്ചു പോവും ഇത് ഒരുപാട് തിളച്ചാൽ. ഇതേപോലെ ഒന്ന് കയർ കറി തയ്യാറാക്കി വെച്ചാൽ ഒട്ടും പൊടിയത്തുമില്ല. നമുക്ക് നല്ല കഷ്ണം പോലെ തന്നെ കഴിക്കുകയും ചെയ്യാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഒരുപാട് തരം മീൻകറികളുടെ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. ഫ്രൈയുടെയൊക്കെ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം.
അതുപോലെ തന്നെ ചെങ്കലവയുടെ തല ഫ്രൈ ചെയ്താലും നല്ല ടേസ്റ്റാണ്. നല്ലപോലെ ഇതേപോലെ ഒന്ന് മുരിച്ചൊക്കെ എടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇങ്ങനെ ഇത് കഴിച്ചിട്ടില്ലാത്തവർ ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കണം, അന്നേരം അതിൻ്റെ ടേസ്റ്റ് അറിയാം. നമ്മൾ സാധാരണ എടുത്ത് കളയുന്ന തലയാണ്, പക്ഷേ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഇതിങ്ങനെ ഒന്ന് മുരിച്ച് നല്ലപോലെ ഒന്ന് കൊടുത്താൽ. ഫ്രൈയുടെ ഈ വീഡിയോയും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.